സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ലക്ഷ്മിയമ്മേനെയും ദേവുനെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ടാക്സി സ്റ്റാൻഡിലെത്തുന്ന രേവതിയോട് സച്ചി ഇവിടെ ഇല്ലെന്ന് മഹേഷ് കള്ളം പറയുന്നു. തുടർന്ന് രേവതി ശരത്തിനെ അടിച്ചതിന് മഹേഷിനോട് ദേഷ്യപ്പെടുന്നു. ഇതേസമയം സച്ചി അവിടെ എത്തുന്നതോടെ സച്ചി അവിടെ ഇല്ലെന്ന് കള്ളം പറഞ്ഞതിന് രേവതി മഹേഷിനോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ശരത്തിന്റെ കൈ ഒടിച്ചതിന് രേവതി സച്ചിയോട് പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് സത്യം പറയാനൊരുങ്ങുന്ന മഹേഷിനെ സച്ചി തടയുന്നു. ശേഷം രേവതി വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്തുകയും നിങ്ങൾ ഒരിക്കലും മാറില്ലെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവുകയും ചെയ്യുമ്പോൾ സച്ചിക്കാകെ വിഷമമാകുന്നു. തുടർന്ന് നീ രേവതിയോടെല്ലാം പറയണമായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ അവൾക്ക് താങ്ങാനാവില്ലെന്ന് സച്ചി പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രേവതി സച്ചി ശരത്തിന്റെ കൈയൊടിച്ച വിവരം എല്ലാവരോടും പറയുമ്പോൾ ചന്ദ്രമതി ശ്രുതിയുമെല്ലാം സച്ചിനെ കുറ്റപ്പെടുത്തുന്നു. തുടർന്ന് ആന്റണിയെ സച്ചിക്കും രേവതിക്കും അറിയാമെന്ന് തിരിച്ചറിയുന്ന ശ്രുതിക്ക് ആകെ ടെൻഷനാകുന്നു. ഇതേസമയം അവിടെ എത്തുന്ന സച്ചിയോട് ശരത്തിന്റെ കൈയൊടിച്ചതിന് രവീന്ദ്രൻ ദേഷ്യപ്പെടുകയും നീ ചെയ്തത് വലിയ തെറ്റായി പോയെന്നും പറയുന്നു. ശേഷം എല്ലാവരും ചെന്ന് സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി എല്ലാവർക്കും കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് രവീന്ദ്രൻ വീണ്ടും സച്ചിയെ ചോദ്യം ചെയ്തുവെങ്കിലും സത്യം പറയാതെ സച്ചി ഒഴിഞ്ഞു മാറുന്നു. ശേഷം ഇനി ഇദ്ദേഹത്തോടൊന്നും ചോദിക്കേണ്ട എന്നും ഇദ്ദേഹത്തിന് തോന്നിയ പോലെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ എന്നും പറഞ്ഞ് രേവതി പൊട്ടിക്കരയുന്നു. ശേഷം ഇവർക്കിടയിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്നും ഇവൻ അധ്വാനിക്കുന്ന പണം മുഴുവൻ രേവതിയുടെ വീട്ടുകാർക്ക് കൊടുക്കുകയാണെന്നും പറയുന്ന ചന്ദ്രമതിക്ക് രേവതി കണക്കിന് കൊടുക്കുന്നു. ശേഷം ശരത്തിനെ അപമാനിക്കുന്ന ശ്രുതിയോട് രേവതി പൊട്ടിത്തെറിക്കുന്നു. ഇത് കാണുന്ന ചന്ദ്രമതി ഞങ്ങളോട് പൊട്ടിത്തെറിക്കാതെ നിന്റെ അനിയന്റെ കൈ പിടിച്ചോടിച്ചവനോട് പൊട്ടിത്തെറിക്കാൻ രേവതിയോട് പറയുന്നു. ശേഷം ശരത്തിനോട് ക്ഷമ ചോദിക്കണമെന്ന് രവീന്ദ്ര സച്ചിയോട് പറയുമ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളെല്ലാം എന്നും എൻ്റെ തലയിൽ തന്നെയാണ് വരുന്നതെന്നും ഈ കാര്യത്തിൽ ഞാൻ ആരോടും ക്ഷമ ചോദിക്കില്ലെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. ഇതെല്ലാം കേട്ട് ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് അടുക്കളയിലെത്തുന്ന സച്ചി എല്ലാം വീട്ടുകാരെ അറിയിച്ചതിന് രേവതിനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം സച്ചിയോട് ദേഷ്യപ്പെടുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.